Hello, good morning. Jose Kachappilly ഷോയിലേക്ക് സ്വാഗതം. ജീവിതം ഹ്രസ്വമാണ്. എന്നാൽ ഈ ഹ്രസ്വമായ ജീവിതത്തിലെ മനുഷ്യരെന്തൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? അത് നമ്മൾ അന്വേഷിക്കുകയാണെങ്കിൽ മനുഷ്യരെല്ലാം ബാങ്കിങ് ചെയ്യുന്നതായിട്ടാണ് കാണുക. എല്ലാ മനുഷ്യർക്കും ബാങ്കുകളുണ്ട്. നമ്മളുദ്ദേശിക്കുന്ന സ്റ്റേറ്റ് ബാങ്കും കാനറ ബാങ്കും ഫെഡറൽ ബാങ്കും ഒന്നും അല്ല, ഇത് വേറെ ബാങ്കുകളാണ്. അപ്പം എല്ലാ മനുഷ്യർക്കും ബാങ്കുകളുണ്ട്. പിറന്നു വീഴുന്ന കൊച്ചിനുണ്ട് ബാങ്ക്. ആ കുഞ്ഞ് അമ്മയുടെ ഉദരത്തിൽ രൂപപ്പെടുന്ന ആ നിമിഷം തുടങ്ങി അവൻ്റെ ബാങ്ക് ആരംഭിക്കുകയാണ്. പിന്നീട് മരിക്കുന്നവരെ ഈ ബാങ്ക് സജീവമായിരിക്കും. അപ്പം എങ്ങനെയുള്ള ബാങ്കുകളൊക്കെ ഉള്ളത്? ആളുകളുടെ ബാങ്കുകൾ എന്തൊക്കെയാണ്? ഇത് വളരെ രസകരമാണ് ചിന്തിക്കാനായിട്ട്. നമ്മൾ ചില ആൾക്കാരെ കാണുമ്പോൾ അവർ ഇല്ലായ്മകളുടെ ഒരു വലിയൊരു ഭാണ്ഡക്കെട്ട് നമ്മുടെ മുമ്പിൽ അഴിച്ചിടാറില്ലേ? അപ്പോൾ അവരാണ് ഇല്ലായ്മകളുടെ ബാങ്കുകാർ. അവരുടെ ബാങ്ക് ഇല്ലായ്മയുടെ ബാങ്കാണ്. അപ്പോൾ ഈ ബാങ്കിൽ ഇങ്ങനെ ഇല്ലായ്മകൾ നിക്ഷേപിച്ചുകൊണ്ടിരിക്കും. ജീവിതത്തിൽ ചിലപ്പോഴൊക്കെ ചില ഇല്ലായ്മകൾ ഉണ്ടായിട്ടുണ്ടാവും. പക്ഷേ പിന്നെ ഈ ഉണ്ടായ ഇല്ലായ്മകളെക്കുറിച്ച് ജീവിതകാലം മുഴുവൻ ചിന്തിച്ച് ചിന്തിച്ച് പുതിയ ഇല്ലായ്മകളെ സൃഷ്ടിച്ച് ആകർഷിച്ച് ഇല്ലായ്മകളെ ജീവിതത്തിൽ മുഴുവൻ കണ്ടെത്തിക്കൊണ്ട് അങ്ങനെ ഈ ബാങ്കിലേക്ക് നിക്ഷേപം സ്വീകരിച്ചുകൊണ്ട് ബാങ്ക് വളർത്തി അങ്ങനെ പോകുന്ന ആൾക്കാർ. ഇനി വേറൊരു കൂട്ടരുണ്ട്. അവർ നമ്മൾ കാണുകയാണെങ്കിൽ നമ്മൾ മുമ്പിൽ എന്താണ് കുടഞ്ഞിടുക? അവരുടെ ഭാണ്ഡക്കെട്ടിൽ എന്തായിരിക്കും? അവരുടെ ഭാണ്ഡക്കെട്ടിൽ സങ്കടങ്ങളുടെ ഭാണ്ഡക്കെട്ടായിരിക്കും. അതങ്ങോട്ട് കുടഞ്ഞിടുമ്പോഴേക്കും സങ്കടങ്ങളെല്ലാം ആർത്തലച്ച് ഇങ്ങോട്ട് വരും. അപ്പോൾ ജീവിതത്തിൽ എപ്പോഴെങ്കിലും സങ്കടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. പക്ഷേ അവർ പറയുക അവർക്ക് ജീവിതം മുഴുവൻ സങ്കടങ്ങളാണെന്നാണ് അവർ പറയുക. അപ്പോൾ അവർ ജീവിതത്തിലുണ്ടായ സങ്കടങ്ങളെക്കുറിച്ച് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കും. എത്ര ചെറുപ്പത്തിലുണ്ടായ സങ്കടങ്ങളാണെങ്കിലും അതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കും. പിന്നെ പുതിയ സങ്കടങ്ങളെ ആകർഷിച്ചുകൊണ്ടിരിക്കും, കണ്ടെത്തിക്കൊണ്ടിരിക്കും, തേടിപ്പിടിക്കും. ഇതൊക്കെ അവരുടെ ബാങ്കിൽ സ്റ്റോക്ക് ചെയ്യും. സങ്കടങ്ങളുടെ ഈ ബാങ്കിൽ ഇങ്ങനെ സ്റ്റോക്ക് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഇതാണ് സങ്കടങ്ങളുടെ ബാങ്കുകാർ. ഇനിയുണ്ട് ഒരു കൂട്ടരുണ്ട്. അവർ ഈ കുറ്റങ്ങളുടെയും കുറവുകളുടെയും ബാങ്കുകളുണ്ട്. അതായത് അവർ നമ്മുടെ മുമ്പിൽ കുടഞ്ഞിടുന്നത് മറ്റുള്ളവരുടെ കുറ്റങ്ങളും കുറവുകളുമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ബാങ്കിങ് അതാണ്. അവർ സ്ഥാപിച്ചിരിക്കുന്ന അല്ലെങ്കിൽ അവർക്ക് സ്വന്തമായിട്ടുള്ള ബാങ്ക് അതാണ്. മറ്റുള്ളവരുടെ കുറ്റങ്ങളും കുറവുകളും കണ്ടെത്തുക, കണ്ടുപിടിക്കുക, അത് കൊണ്ടുവന്നിട്ട് ഈ ബാങ്കിൽ സ്റ്റോക്ക് ചെയ്യുക.
മനുഷ്യരല്ലേ, കുറ്റങ്ങളും കുറവുകളൊക്കെ ഉണ്ടാകും. പക്ഷേ അവർ അത് കണ്ടെത്തി അത് ഒന്നും നഷ്ടപ്പെടാതെ ഈ ബാങ്കിൽ സ്റ്റോക്ക് ചെയ്ത് പിന്നെയും പിന്നെയും മനുഷ്യരുടെ കുറ്റകൃത്യങ്ങൾ കണ്ടുപിടിച്ച് തേടിപ്പിടിച്ച് അങ്ങനെ ജീവിക്കുന്നവർ. ഇനിയൊരു കൂട്ടരുണ്ട്. അവർ ചെയ്യുന്നത് മനുഷ്യരെ നന്നാക്കാനുള്ള ഒരു ബാങ്കും കൊണ്ട് നടക്കുന്നവരുണ്ട്. അതായത് ഓരോ മനുഷ്യർക്കും ഒരു വേഷം സ്വയം ഉണ്ടാക്കിയിട്ട് ആ വേഷം അവരണിയിക്കാൻ ശ്രമിക്കുക. പലപ്പോഴും ആ മനുഷ്യർക്ക് ഇഷ്ടപ്പെടുന്ന വേഷമായിരിക്കണമെന്ന് നിർബന്ധമില്ല, അത് പലപ്പോഴും ഇഷ്ടപ്പെടാത്തതായിരിക്കും. എന്ന് പറഞ്ഞാൽ ഒരു ചെമ്പരത്തി പൂവ്, ആ ചെമ്പരത്തി പൂവിനെ റോസപ്പൂവാക്കാൻ ശ്രമിച്ചാലോ? ഇതുപോലെയാണ് ഇത്തരം ആളുകൾ. മനുഷ്യരുടെ നൈസർഗികമായ വാസനയ്ക്കോ അവരുടെ നൈസർഗികമായ കഴിവുകൾക്കോ അനുസരിച്ചുള്ള ഒരു വേഷമൊന്നും ആയിരിക്കില്ല അവർ മറ്റുള്ളവർക്ക് കൊടുക്കുക. ഈ വേഷത്തിലേക്ക് മറ്റുള്ളവരെ കയറ്റാൻ, അവരെ ആ ഫ്രെയിമിൻ്റെ ഉള്ളിലേക്ക് ഒതുക്കി വെക്കാനായിട്ട് ഇതിനൊക്കെയുള്ള ശ്രമമാണ് അവരുടെ ജീവിതകാലം മുഴുവൻ നടക്കുക. അവരുടെ ബാങ്കിങ് അതാണ്. ഇനിയുണ്ട് ഒരു കൂട്ടർ, അവർ നമ്മുടെ മുമ്പിൽ അവർക്കും ഭാണ്ഡക്കെട്ടുണ്ടാവും, ഭാണ്ഡക്കെട്ട് അഴിച്ചിടും. പക്ഷെ അവരുടെ ഭാണ്ഡക്കെട്ടിനൊരു പ്രത്യേകതയുണ്ട്. ആ ഭാണ്ഡക്കെട്ടിൽ നിന്ന് സുഗന്ധമായിരിക്കും പുറത്തോട്ട് വരിക. അത് കാണാനും വളരെ മനോഹരമായിരിക്കും. നമ്മൾ ഈ ക്രിസ്മസ് അപ്പൂപ്പൻ്റെ ഭാണ്ഡക്കെട്ടെന്നൊക്കെ പറയില്ലേ, അതിൽ നിറയെ സമ്മാനങ്ങളായിരിക്കും. അപ്പോൾ അവർ കാണുന്ന ആളുകൾക്കൊക്കെ അവരിങ്ങനെ സമ്മാനങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കും, സന്തോഷം കൊടുത്തുകൊണ്ടിരിക്കും. മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കും, മറ്റുള്ളവരുടെ ഉള്ളിലുള്ള സന്തോഷം കണ്ടെത്തി അത് തിരിച്ചറിഞ്ഞ് അതിനെ അവരെ അഭിനന്ദിച്ച് അതിനെ വളർത്തി അങ്ങനെ സന്തോഷത്തിൻ്റെ ബാങ്ക് നടത്തുന്ന ആളുകൾ. അവരുടെ ബാങ്കിലെ സ്റ്റോക്ക് എന്ന് പറഞ്ഞാൽ എപ്പോഴും സന്തോഷമായിരിക്കും. അങ്ങനെ സന്തോഷം വളർത്തി വളർത്തി സന്തോഷം സ്റ്റോക്ക് ചെയ്ത് നിക്ഷേപിച്ച് ഇങ്ങനെ ബാങ്ക് വലുതായി വലുതായി മുൻപോട്ട് പോകും. ഞാനീ പറഞ്ഞ എല്ലാ ബാങ്കുകൾക്കും വളർച്ചയുണ്ട്. കാരണം ഇതിൻ്റെ ഏറ്റവും വലിയ വളർച്ച അല്ലെങ്കിൽ ഏറ്റവും വലിയ വളം എന്ന് പറയുന്നത് മനുഷ്യ മനസ്സ് തന്നെയാണ്. കാരണം മനുഷ്യ മനസ്സ് ഒരിക്കലും അടങ്ങിയിരിക്കുന്നില്ലല്ലോ, അതിങ്ങനെ എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കും. രാവും പകലും ഉറങ്ങുമ്പോഴും ജോലി ചെയ്യുമ്പോഴും ഏത് നേരത്തും ചിന്തയാ, 24 മണിക്കൂറും ചിന്തയാ. അപ്പോൾ ഈ ചിന്തിക്കുന്നത് ഓരോരുത്തരുടെ ബാങ്കുകളുടെ ആ സവിശേഷത അനുസരിച്ചാണ്. ഇല്ലായ്മകളുടെ ബാങ്കുകാർ മുഴുവൻ നേരവും ഇല്ലായ്മകളെ കുറിച്ച് ചിന്തിക്കുമ്പോൾ, സങ്കടങ്ങളുടെ ബാങ്കുകൾ ഏത് നേരവും സങ്കടങ്ങളെക്കുറിച്ച് ചിന്തിക്കും. കുറ്റങ്ങളും കുറവുകളുടെയും ബാങ്കുകൾ കുറ്റങ്ങളെയും കുറവുകളെക്കുറിച്ച് ചിന്തിക്കും. മറ്റുള്ളവരെ നന്നാക്കാൻ ശ്രമിക്കുന്ന ബാങ്കുകൾ മറ്റുള്ളവരെ നന്നാക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കും. സന്തോഷത്തിൻ്റെ ബാങ്ക് സന്തോഷത്തിനെ കുറിച്ച് ചിന്തിക്കും, മനുഷ്യരുടെ സന്തോഷങ്ങളെക്കുറിച്ച്.
അപ്പം എങ്ങനെയുണ്ട് നിങ്ങളുടെ ബാങ്കിങ്ങൊക്കെ? ബാങ്കൊക്കെ നല്ല ഉഷാറായിട്ട് പോകുന്നുണ്ടോ? നല്ല ലാഭമൊക്കെ ഉണ്ടാക്കുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. നിങ്ങൾ ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക.